കാരണം മാനേജ്മെന്റിന് തങ്ങളുടെ റൈറ്റ് അത് നിലനിർത്താനായിട്ട് തീർച്ചയായും അവര് തീർച്ചയായിട്ടും അതിനുവേണ്ടി നിലകൊള്ളുമല്ലോ. എന്താ സംശയം?
അല്ല, അത് ശരിയാണ്. പക്ഷേ അതിനും അപ്പുറത്തായിട്ട് അല്ല, എല്ലാ സ്കൂളുകൾക്കും ഇത് ബാധകവുമാണ്.
കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാ.
എല്ലാ സ്കൂളും അങ്ങനെ അവരുടെ അവകാശം നിലനിർത്തുവാനായിട്ട് ശ്രമിച്ചാൽ ഇത് പല സ്കൂളുകളിലും ഇത് ആവർത്തിക്കപ്പെടും. പക്ഷേ അത് മന്ത്രി ചോദിച്ചതും ഇത്രയേ ഉള്ളൂ, ഒരു മതസൗഹാർദ്ദത്തിന്റെ രീതിയിൽ പോയി കൂടെ? അത് അനുവദിച്ചാൽ എന്ത് അനുവദിച്ചെന്ന് വെച്ച് ഈ നിയമത്തെ മറികടക്കുന്നു എന്നുള്ളതില്ല. കാരണം അവരുടെ അവകാശം വേണമെങ്കിൽ അവർക്ക് വേണ്ടെന്ന് വെക്കാം, അങ്ങനെയും ആകാമല്ലോ.
അതിന് ഈ സ്കൂളിന്റെ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുള്ള ഒരു ചിട്ട, ഒരു ചട്ടം, ഒരു നിയമം ഇത് വർഷങ്ങളായിട്ട് അവിടെ ഉള്ളതല്ലേ?
അല്ല, അതൊരു പിടിവാശി കൂടിയല്ലേ ഫാദർ?
ഇത് ഒരു
അതൊരു പിടിവാശി കൂടിയല്ലേ, പറ്റില്ല എന്നുള്ളത്?
അല്ല, ഒരു കൂട്ടര് ഇടിച്ചു കയറി വന്നിട്ട്, ഇരമ്പി കയറി വന്നിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ദാ ഇപ്പോ ഇത് മാറ്റണം എന്ന് പറഞ്ഞാൽ അതിന് മനസ്സില്ല മഞ്ജുഷേ. അങ്ങനെയുള്ള ഭീകരതയ്ക്ക് മുന്നിൽ മുട്ടുമടക്കാൻ മനസ്സില്ല മഞ്ജുഷേ. അത് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായാലും കൊള്ളാം, ഇവിടെയുള്ള ഭീകരവാദികളായാലും കൊള്ളാം, ഇവിടെയുള്ള ആരായാലും കൊള്ളാം, അതിന് മനസ്സില്ല മഞ്ജുഷേ. കാരണം ഞങ്ങളുടെ അല്ലെങ്കിൽ ഭാരതത്തിലെ എല്ലാവരുടെയും ഭരണഘടനാപരമായ അവകാശങ്ങളെക്കുറിച്ചും ബാധ്യതകളെക്കുറിച്ചും നല്ല അവബോധം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് വ്യക്തമായി പറയുന്നത്, ഇങ്ങനെ അവഹേളിച്ചും ഇതുപോലെ അവഹേളിച്ചും ഭീഷണിപ്പെടുത്തിയും പല രീതികളിൽ വ്യാജമായ നോട്ടീസ് കൊടുത്തും ഒക്കെ എന്തായി കാണുന്നത്? കേരളത്തിൽ എന്താ കാണുന്നത്? ആ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്
ഇപ്പോൾ ആ വാർത്താ സമ്മേളനം നടത്തിയ പ്രിൻസിപ്പലിന് നേരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള വിമർശനം, അധിക്ഷേപങ്ങളൊക്കെ വരുന്നുണ്ട്. താങ്കൾ ശ്രദ്ധിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഇത് ഇപ്പോൾ ഇവിടെ കാണുന്നത് ഇത് ഭ്രാന്താലയമാണ്. ഇത് വളരെ ക്ലിയറാണ്. ഇതാണ് ഭ്രാന്താലയം, ഇതാണ് ഭ്രാന്താലയം. ഒരു ബഹുമാനപ്പെട്ട സ്കൂളിന്റെ മാനേജറും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട പ്രിൻസിപ്പലും അവര് അവരുടെ സ്കൂളിൽ ഇതുവരെ ഉണ്ടായിരുന്ന ആ എല്ലാ ചട്ടങ്ങളും കൃത്യമായി പാലിച്ച് ഭംഗിയായി സ്കൂൾ നടത്തി കുട്ടികളുടെ ഉന്നമനത്തിനു വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദാ ആരോ ഒരു കൂട്ടര് എന്തോ പ്രത്യേകമായ ദുഷ്ടലാക്കോടുകൂടി തന്നെ അവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ട് പിന്നെ 4 മാസം കഴിഞ്ഞിട്ട് ഒരു വേഷം കെട്ടിക്കൽ നടത്തിയിട്ട് പിന്നെ ഇരമ്പിക്കേറി വന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പിന്നെ നാടകം കളിച്ചിട്ട് പിന്നെ DEO ഓഫീസിൽ നിന്ന് വ്യാജമായ രീതികളിലുള്ള നോട്ടീസ് വിട്ടിട്ട് പിന്നെ മന്ത്രിയുടെ അവഹേളനം കൊണ്ടൊക്കെ ഇതാണോ?